ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ സ്ട്രാറ്റോ ലോഞ്ച് എന്ന് പറയുന്ന ഒരു പുതിയ ആശയത്തെക്കുറിച്ചൊരു വലിയ വിമാനം, ഒരു ലോഞ്ചിങ് പാഡാണ്. അപ്പോൾ ഇതിലൂടെ ശരിക്കും നമുക്ക് മൾട്ടിപ്പിൾ റോക്കറ്റ്സ്, മൾട്ടിപ്പിൾ സാറ്റലൈറ്റ്സ് നമുക്ക് ഓർബിറ്റിലേക്ക് എത്തിക്കാൻ സാധിക്കും.
അതെ, ലോഞ്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട്, എത്തിക്കാൻ സാധിക്കുന്നുണ്ട്.
അപ്പോൾ
ഇനി രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇത് ആദ്യമായിട്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ പറക്കുന്നത്.
അതെ
ഇതിനെ തുടർന്ന് കൊമേഴ്ഷ്യലായിട്ട് വളരെ വാണിജ്യ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപതോടെ പറക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതെ ഇതുപോലെ പല പല കമ്പനികൾക്കും അവരുടെ സാറ്റലൈറ്റുകൾ അവിടെ എത്തിക്കണം, ഡേറ്റ ഇൻഫർമേഷൻ ഗ്യാതറിങ്ങിന് വേണ്ടിയിട്ട് അവിടെ എത്തിക്കണം എന്നുണ്ടെങ്കിൽ ഇവരുടെ സേവനങ്ങൾ തേടാം.
അമേരിക്കയിലെ സിയാറ്റിലാണ്. അതെ
ഇപ്പോൾ പൊതുവെ
അതെ, പല രാജ്യങ്ങൾക്കും, എല്ലാ രാജ്യങ്ങളും സ്ട്രാറ്റോ ലോഞ്ചിലൂടെ എല്ലാ രാജ്യങ്ങൾക്കും ഇത്തരത്തിലുള്ള സാറ്റലൈറ്റുകൾ ഭ്രമണപഥത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇത്തരത്തിൽ തുടങ്ങി ഒരു വലിയ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള അതെ
ഹെൽത്ത് കെയറിൻ്റെ, അതെ ഹെൽത്ത് കെയറിനും എല്ലാം പ്രത്യേക തരത്തിലുള്ള സാറ്റലൈറ്റുകൾ നമുക്കിതുപോലെ തന്നെ എന്താണ് ബാക്കി റിമൈനിങ് ഗാലക്സിയെ നിരീക്ഷിക്കാനും അല്ലെങ്കിൽ ഏർത്തിലേക്ക് വരുന്ന മീറ്റിയോർ അറ്റാക്സും എല്ലാം നമുക്ക് ഇതിലൂടെ, ഈ സാറ്റലൈറ്റുകളിലൂടെ നമുക്ക് നിരീക്ഷിക്കാൻ സാധിക്കും.
അതെ മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ
പോൾ ആലൻ, മൈക്രോസോഫ്റ്റിന്റെ കോ ഫൗണ്ടർ ആയിട്ടുള്ള പോൾ ആലൻ രൂപകൽപ്പന ചെയ്തിട്ടുള്ള ഈ സ്ട്രാറ്റോ ലോഞ്ച് അമേരിക്കയിലെ സിയാറ്റിലാണ് ഈ ഓഫ് ഇതിന്റെ ഹെഡ് ക്വാർട്ടേഴ്സ് ഉള്ളത്.
വൾക്കൻ, അതെ വൾക്കൻ ഇൻകോർപ്പറേഷൻ എന്ന് പറയുന്ന ഒരു കമ്പനിയിലൂടെയാണ് ഈ ഒരു സ്ട്രാറ്റോ ലോഞ്ച് എന്നൊരു എന്താണ് ടെക്നോളജി നമുക്ക് നമ്മളിലേക്ക് എത്തുന്നത്.
അതെ അതെ
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആറ് എഞ്ചിനുകളും രണ്ട് കോക്പിറ്റുകളും ഒരു ഇരുപത്തി എട്ടോളം ടർബൈനുകളും എല്ലാം ഉൾപ്പെടുന്ന ഒരു വമ്പൻ വിമാനമാണ്.
അതെ അതെ വിമാനം തന്നെയാണ്. വലിയൊരു ഫുട്ബോൾ ഗ്രൗണ്ട് തന്നെ വേണം ഈ വിമാനത്തിന് ഒന്ന് ലോഞ്ച് ചെയ്യാനായിട്ട് പോലും. അപ്പോൾ നമുക്ക് ഊഹിക്കാൻ സാധിക്കും ഇത്രയും വലിയ രണ്ട് കോക്പിറ്റുകളും ഇരുപത്തിയെട്ട് ചക്രങ്ങളും ഒക്കെയുള്ള ഒരു വിമാനത്തിന്റെ വലിപ്പം അല്ലെങ്കിൽ വ്യാപ്തി എന്ന് പറയുന്നത് നമ്മുടെ ചിന്തകൾക്കും അപ്പുറത്ത് തന്നെയാണ്, അല്ലെ?
തീർച്ചയായും അതെ.
അങ്ങനെയുള്ള ഒരു വലിയ
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു ഈ ഒരു മിഷന് നമുക്ക് എല്ലാ ഭാവങ്ങളും നേർന്നുകൊണ്ട്
നേർന്നുകൊണ്ട് അടുത്ത സെഗ്മെന്റിലേക്ക് പോവുകയാണ്. അടുത്ത സെഗ്മെന്റ് pranavam.
അടുത്ത സെഗ്മെന്റ് pranavam.
നമസ്കാരം. ജ്യോതിഷത്തിന്റെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് വേണ്ടി ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജ്യോതിഷാചാര്യനായ ഡോക്ടർ കെ വി സുഭാഷ് തന്ത്രി അവറുകളാണ്. അദ്ദേഹത്തെ നമുക്ക് സെഗ്മെന്റിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം സർ. കഴിഞ്ഞ എപ്പിസോഡുകളിലെല്ലാം നമ്മൾ വിവാഹവും നക്ഷത്രപ്പൊരുത്തവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഇന്ന് ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പെൺകുട്ടിക്ക് അല്ലെങ്കിൽ ഒരു ആൺകുട്ടിക്ക് വിവാഹം ഇങ്ങനെ താമസിച്ചു പോവുകയാണ്, ഇല്ലെങ്കിൽ കഷ്ടപ്പെട്ട് നമ്മൾ നടത്തിയ കല്യാണം ഡിവോഴ്സ്ഡ് ആയി പോയിട്ട് പിന്നെയും വരികയാണ്. അപ്പം ഇത് ബാധാദോഷം അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി കൊണ്ട് തന്നെയാണല്ലേ?
അതായത് നമ്മൾ മുമ്പ് ബാധാദോഷം എന്ന് പറയുന്നിട്ട് ഈ നെഗറ്റീവ് എനർജിയുടെ കാര്യം തന്നെയാണ് പറഞ്ഞത്.
അപ്പോൾ ഇതിൽ തന്നെ ധർമ്മദേവതയ്ക്കും വളരെ ഇമ്പോർട്ടൻ്റ് സ്ഥാനമുണ്ട്. കാരണം നമ്മളുടെ ധർമ്മദേവതയ്ക്ക് നമ്മൾ വേണ്ട രീതിയിൽ കർമ്മം കൊടുക്കുന്നില്ലെങ്കിൽ ധർമ്മദേവതയുടെ ശാപം ഉണ്ടാവും. ശാപം എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മളുടെ മാതാപിതാക്കൾ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന പോലെയാണ് നമ്മളുടെ ധർമ്മദേവതയും നമ്മുടെ പിതൃക്കളും നമ്മളെ സംരക്ഷണത്തിനായിട്ട് വരുന്നത്. അപ്പോൾ ഈ ധർമ്മദേവതയും പിതൃക്കളും നമ്മളെ സംരക്ഷണത്തിന് വരണമെന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ട കർമ്മങ്ങൾ നമ്മൾ ചെയ്യണം. അതായത് നമ്മൾ അങ്ങോട്ട് കൊടുത്താലേ തിരിച്ചിങ്ങോട്ട് കിട്ടുള്ളൂ. അപ്പോൾ ചിലരെ സംബന്ധിച്ച് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ അത്യാവശ്യത്തിന് പൈസയും പ്രതാപമൊക്കെ ഉള്ള കാലഘട്ടത്തിൽ ഇവരിങ്ങനെയുള്ള യുക്തി, അതായത് യുക്തി എന്ന് പറഞ്ഞാൽ യുക്തിവാദത്തിലേക്ക് പോകും. നമ്മൾ പറയുന്ന യുക്തി എന്ന് പറയുന്നത് ഒരു ഉത്തരം എന്നുള്ള രീതിയിലാണ്. അതായത് നമുക്കൊരു കാര്യമുണ്ട്, നമുക്ക് കാര്യപ്രാപ്തിയുണ്ട്, കഴിവുണ്ട്, നമ്മളതിന് എത്ര ശ്രമിച്ചിട്ടും കിട്ടുന്നില്ല. അത് കിട്ടുന്നതിനുള്ള ഉത്തരത്തിനാണ് നമ്മൾ യുക്തി എന്ന് പറയുന്നത്. അല്ലാതെ യുക്തിവാദം, ഈശ്വരൻ ഇല്ല എന്നുള്ള വാദത്തിന് നമ്മൾ യുക്തിവാദം എന്ന് പറയുന്നില്ല. നമ്മൾ പറയുന്ന യുക്തി എന്ന് പറയുന്നത് നമ്മൾ അന്വേഷിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം, നമ്മൾ അന്വേഷിക്കുന്ന ചോദ്യം അതിനുള്ള ഒരു ഉത്തരം നമുക്ക് കിട്ടും എന്നുള്ള രീതിയിലുള്ള ഒരു യുക്തിയാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ചിലർ ഈ ഇഷ്ടം പോലെ സമ്പത്തും ഐശ്വര്യവും പ്രതാപമൊക്കെ ഉള്ള കാലഘട്ടത്തിൽ ഇങ്ങനെ ഈ വരദേവതയുടെ അടുത്ത് ധർമ്മദേവതയുടെ അടുത്ത് പോവുകയോ അല്ലെങ്കിൽ പിതൃക്കൾക്ക് കർമ്മം ചെയ്യുകയോ ഒന്നും ചെയ്യില്ല. കാരണം ആ സമയത്ത് ഇവർ കുറേ ഇവരുടേതായ ഡയലോഗുകൾ പറയും, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറയും. അപ്പോൾ പിന്നീട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നു കഴിയുമ്പോൾ ഇവരന്വേഷിച്ച് വരും. അപ്പോൾ നമ്മൾ ഇതേപോലെ ധർമ്മദേവതയുടെ കാര്യം ചോദിക്കും, പിതൃവിൻ്റെ കാര്യം ചോദിക്കും, അപ്പോൾ ഇതൊന്നും അറിയില്ല എന്ന് പറയും. അതെന്താ ചെയ്യാമെന്ന് ചോദിക്കും. അപ്പോൾ ചിലർ പറയും ഞങ്ങൾക്കിത് ആരും പറഞ്ഞു തന്നില്ല എന്ന് പറയും. അപ്പോൾ പറഞ്ഞു തന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഹിന്ദു ആയിട്ടാണോ ജനിച്ചതെന്ന് ചോദിക്കും. അപ്പോൾ അതേന്ന് പറയും. എന്നിട്ട് പോലും ഇതെന്താ അറിയാമെന്ന് ചോദിക്കും. പറയും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ അവരുടെ ശരിക്കും പറഞ്ഞാൽ അറിവില്ലായ്മയല്ല, അവരുടെ അഹങ്കാരമാണ്. കാരണം അവർക്ക് ഇത് വേണ്ടായിരുന്നു എന്നുള്ള ഒരു തോന്നൽ. ആ തോന്നൽ കാലം കഴിയുമ്പോൾ, അതായത് നമ്മൾ നല്ല രീതിയിലൊക്കെ ജീവിച്ച് ഒരുമാതിരി അങ്ങ് എത്തി, നമ്മുടെ സന്താനങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന ദിശയിലേക്ക് തിരിയാതെ വരുമ്പോൾ അവിടെയാണ് നമുക്ക് വിഷമം. അവിടെ മുതൽ നമുക്ക് മനപ്രയാസം തുടങ്ങി. കാരണം അവിടെ നമ്മളുടെ ജീവിത പരാജയം നമ്മൾ രുചിച്ചു കഴിഞ്ഞു. ഇത് തന്നെ ഈ അടുത്തിടയ്ക്ക് ഒരു പാരൻസ് കുട്ടീനെ കൊണ്ട് വന്നപ്പോൾ കുട്ടിയാണ് നമ്മളോട് സംസാരിക്കുന്നത്. അതായത് കുട്ടിയാണ് നമ്മളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ കാര്യമൊക്കെ നടക്കും, ഇത് ശരിയാവുമെന്ന് പറഞ്ഞ് കുട്ടിയാണ് പാരൻസിനെ ഉണർത്തിക്കൊണ്ടുവന്നത്. ഈ പാരൻസ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഒരു വലിയ ഡിപ്പാർട്ട്മെൻറ്റിലെ വലിയ ഹെഡായിട്ടിരുന്ന ഒരാളാണ്. ഇദ്ദേഹം വന്നപ്പോൾ നമ്മളോട് പറഞ്ഞത്, ഈ മകൻ പറഞ്ഞിട്ടാണ് ഞാൻ ആഭിചാരം എന്ന വാക്ക് ആദ്യമായിട്ട് കേൾക്കുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചോദിച്ചു, താങ്കൾ കേരളത്തിൽ തന്നെയാണോ ജീവിച്ചതെന്ന് ചോദിച്ചു. മലയാളിയല്ലേ, അത് കേരളത്തിൽ തന്നെയല്ലേ ജീവിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു, അതെ. അല്ല, ഈ ആഭിചാരം എന്നുള്ളൊരു വാക്ക് ഒരു പത് പത്തിരുപത് വയസ്സുള്ള മകൻ പറഞ്ഞ് കേൾക്കേണ്ട ഒന്നും പറയും, പത്രമാസികകളൊന്നും വായിക്കാറില്ലേ, അല്ലെങ്കിൽ സിനിമയൊന്നും കാണാറില്ലേ, അങ്ങനെ അല്ലെങ്കിൽ സീരിയൽ കാണാറോ, എപ്പോഴെങ്കിലും ആഭിചാരം എന്നുള്ളൊരു വാക്ക് പത്രമാധ്യമങ്ങളിലോ അങ്ങനെ ഒന്നും കേട്ടിട്ടില്ല എന്ന് ചോദിച്ചപ്പോൾ ആളൊന്നും മിണ്ടണില്ല.
നമുക്ക് മനസ്സിലായോ? അപ്പോൾ ആൾ പറഞ്ഞു, എനിക്ക് ഇത്ര കാലം പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, ഞാനതുകൊണ്ട് ഇതിലൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പോൾ കാര്യത്തിലേക്ക് വന്നു. അപ്പോൾ പുള്ളിക്ക് വാക്ക് കേൾക്കായികയല്ല, പുള്ളിക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പം മകൻ വില്ലനായി കഴിഞ്ഞപ്പോൾ, അതായത് മകൻ വില്ലനായി എന്ന് പറഞ്ഞാൽ മകൻ്റെ കുറ്റം കൊണ്ടല്ല വില്ലനായത്, മകൻ പുള്ളിക്ക് സ്വൈരക്കേടായി കഴിഞ്ഞപ്പോഴാണ് ഇത് അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ അന്വേഷിച്ച് വന്നു കഴിഞ്ഞപ്പോൾ ഇങ്ങനെ മകൻ ഈ ആഭിചാരം കൊണ്ടാണോ അതാണോ അതാണോ ചോദിച്ചപ്പോഴാണ് പുള്ളിക്ക് ഈ ബോധോദയം വന്നു. അപ്പോൾ അതിൽ നിന്നുള്ളൊരു ഒളിച്ചോട്ടമാണ് ആൾ നടത്തിയത്. സംഗതി ഇങ്ങനെയുള്ള വാക്ക് ഞാൻ ആദ്യമായിട്ട് മകനിലൂടെയാണ് കേട്ടതെന്ന് പറയുമ്പോൾ അപ്പോൾ അവരുടെ അഹങ്കാരം തന്നെ. ഞാൻ തിരിച്ചു പറഞ്ഞു, ഇതെല്ലാം താങ്കളുടെ അധികാരസ്ഥാനത്തിരുന്നപ്പോഴുള്ള അഹങ്കാരത്തിൻ്റെ ബാക്കി പത്രമാണ്. മകൻ നമുക്ക് വില്ലനായി. വില്ലനായി എന്ന് പറഞ്ഞാൽ മകൻ സ്വൈരക്കേടായി. സ്വൈരക്കേടായി കഴിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യും? മകൻ സ്വൈരക്കേടായി ഒന്നും ചെയ്യാൻ പറ്റില്ല. വല്ല പ്രതികളൊക്കെ ആണെങ്കിൽ അതിനെ പിടിച്ചൊക്കെ ഇട്ട് ഇടിച്ച് ഒരു പരുവത്തിലാക്കാൻ പറ്റും. പക്ഷേ സ്വന്തം മകൻ, അത് ഒരു മകൻ മാത്രമേ ഉള്ളെങ്കിൽ അതിനൊക്കെ പിടിച്ചിടിച്ച് കഴിഞ്ഞാൽ അതോട് തീർന്നുപോയി, നമ്മുടെ പരമ്പര അവിടെ തീരാണ്. അപ്പം ഇങ്ങനെ ഈശ്വരൻ്റെ ഒരു ശിക്ഷാവിധികളാണ്. നമ്മളെല്ലാവരും മനുഷ്യരാണ്. എല്ലാ മനുഷ്യർക്കും ഈശ്വരൻ ഓരോ ഓരോ കഴിവുകൾ തന്നിട്ടുണ്ട്. ഇപ്പോൾ ആർക്കായിരുന്നാലും എല്ലാ മനുഷ്യരും വ്യത്യസ്തരാണ്. അവർക്ക് ഈശ്വരൻ ഓരോരോ വ്യത്യസ്തമായ കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. ഈ കഴിവുകളെല്ലാം ഉപയോഗിച്ച് മാനവസേവ, അതായത് മാനവസേവ എന്നാൽ മാധവ സേവ, മാധവനെ സേവിക്കുന്നതിന് തുല്യം തന്നെയാണ് മാനവനെ സേവിക്കുന്നത് എന്നാണ് നമുക്ക് ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നത്. അതായത് ഈശ്വരനെ സേവിക്കുക എന്ന് പറഞ്ഞാൽ മാധവൻ എന്ന് പറയുന്നത് ഈശ്വരൻ തന്നെയാണ്. കൃഷ്ണൻ്റെ മറ്റൊരു പേരാണ് മാധവൻ. അപ്പോൾ മാധവനെ സേവിക്കുക എന്ന് പറഞ്ഞാൽ മാനവനെ സേവിക്കുക, മാനവനെ നല്ല രീതിയിൽ സേവിക്കുന്നതും ഈശ്വരനെ സേവിക്കുന്നതിന് തുല്യമാണെന്നൊക്കെ പല പല ആപ്തവാക്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അധികാരമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമ്മളുടെ മുമ്പിൽ വരുന്ന നിരപരാധിയാണെങ്കിൽ പോലും അതിനെ നിഷ്ഠൂരമായി ക്രൂശിച്ച് കഴിയുമ്പോൾ ഈ മാനവസേവ അവിടെ മാധവസേവ ഇല്ലാണ്ടാവുകയും അതിൻ്റെ പ്രതിഫലനമായിട്ട് നമ്മളുടെ സന്താനങ്ങൾ നമുക്കെതിരായി തിരികുകയും ചെയ്യും. ഈ സന്താനം എതിരായി വരുന്നതിൻ്റെയൊക്കെ പ്രധാന കാരണം അതാണ്. അപ്പോൾ ചിലർ പറയും സൽസന്താന ഭാഗ്യമൊക്കെ വേണമെന്നും പറഞ്ഞ് ഈശ്വരൻ്റെ അടുത്ത് അത്ര കണ്ട് പ്രാർത്ഥിച്ചു ഇത്ര കണ്ട് പ്രാർത്ഥിച്ചു എന്ന് പറഞ്ഞാൽ സൽസന്താനം പിറക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ നല്ല പ്രവർത്തികളും നമ്മളുടെ കയ്യിൽ നിന്ന് വന്നിട്ടുണ്ടായിരിക്കണം. മറ്റുള്ളവരെ ദ്രോഹിക്കാതെ തന്നെ മുന്നോട്ട് പോകണം. നമ്മളെപ്പോഴും ഒരാൾക്കുടെ കയ്യിൽ നിന്ന് ഒരു രൂപ കൈപ്പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള അർഹത കൊടുത്തിട്ട് വേണം കൈപ്പറ്റാൻ. ഇത് പറയുമ്പോൾ തന്നെ ചിലർ പറയും, നമ്മൾ മുമ്പ് നമ്മളുടെ മുൻകാലങ്ങളിലൊക്കെ നമ്മൾക്ക് കൺസൾട്ടേഷൻ ഫീ ഒക്കെ നമ്മൾ മൂവായിരം രൂപയാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇതൊക്കെ ഞാൻ മുമ്പ് പറയുകയുണ്ടായിരുന്നു, വലിയ ഫീസാണ് വാങ്ങിക്കൊണ്ടിരുന്നത്. പിന്നീട് നമ്മൾ പ്രളയത്തിന് ശേഷമാണ് അത് ആയിരം രൂപയായിട്ട് താത്തിയത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഞങ്ങൾ ആദ്യം അഞ്ഞൂറ് രൂപയ്ക്ക് ഫീസായിരുന്ന സമയത്ത് നമുക്ക് രാത്രി ഒന്നര വരെ നമ്മൾ നോക്കേണ്ടി വരും. അത്രയും ഭയങ്കര തിരക്കായിരിക്കും. ഈ തിരക്കിലിരുന്നിട്ട് പ്രത്യേകിച്ചൊരു പ്രയോജനം ഉണ്ടാവില്ല. കാരണം അവരൊരു ഏലസ് പോലും വാങ്ങാൻ അവർ തയ്യാറാവില്ല. അതേസമയത്ത് പിന്നീട് ആയിരം രൂപയാക്കി. അപ്പോഴും വ്യത്യസ്തമല്ല, തിരക്കും അതേപോലെ ഈ ഒരു ഏലസ് വാങ്ങാനോ അല്ലെങ്കിൽ ഒരു പരിഹാര കർമ്മത്തിൽ വരാനോ അല്ലെങ്കിൽ പിതൃവിൻ്റെ ബലികർമാദികൾ ചെയ്യാനോ ഇതിനൊന്നും അവർ തയ്യാറില്ല. അവർ ശരിക്ക് നമ്മളെന്തോ ഒരു ആൾദൈവം എന്നുള്ള രീതിയിൽ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ എന്തോ കിട്ടും എന്നുള്ള രീതിയിൽ ഓടി വന്നിട്ട് വരുന്ന ഒരു രീതിയായിരുന്നു. ഇത് കഴിഞ്ഞ് നമ്മൾ മൂവായിരം രൂപയ്ക്ക് കഴിഞ്ഞപ്പോൾ ആ വരുന്നവർ ശരിക്കും ഒരു അവരുടെ ജീവിതം അന്വേഷിച്ച് വരുന്നവരായിരുന്നു. അവിടെയാണ് നമ്മളുടെ ആ ഒരു യുക്തി അവിടെ വിജയിച്ചത്. അല്ലാതെ നമുക്ക് പൈസയോട് ആർത്തി പിടിച്ചിട്ടൊന്നും നമ്മൾ പോയതല്ല. അപ്പോൾ ചിലർ നമുക്കിതൊരു കമൻറ്റ് എഴുതിയിട്ടുണ്ട്, ഇദ്ദേഹത്തിനെ കാണണമെന്നുണ്ടെങ്കിൽ മൂവായിരം രൂപ ഫീസ് വാങ്ങും, എന്നിട്ട് ഫീസ് വാങ്ങിക്കഴിഞ്ഞിട്ടോ ലോകത്തില്ലാത്ത കുറേ പൊട്ടത്തരങ്ങൾ പറയും. അപ്പോൾ നമ്മളെന്താ ശരിക്കും ചെയ്യുന്നത്? നിങ്ങൾക്ക് അർഹത ഉണ്ടായിരുന്നു, ജീവിതത്തിൽ ജയിക്കണമെന്നുണ്ടായിരുന്നു, ജയിക്കാൻ പറ്റില്ല, അതിൻ്റെ കാരണമാണ് കണ്ടെത്തുന്നത്. കാരണം കണ്ടെത്താൻ വേണ്ടി നമ്മൾ രാശി വെച്ച് നോക്കും. ആ രാശി വെച്ച് നോക്കിയിട്ട് പേരും നാളും വീട്ടുപേരൊക്കെ വെച്ചിട്ട് രാശി വെച്ച് നോക്കിയിട്ട് അതിൻ്റെ കാരണം ഇന്നതിൽ നിന്നാണ് തുടങ്ങണേന്നൊക്കെ പറയും. അപ്പോൾ ചിലർ പറയും ഞങ്ങൾക്കതൊന്നും ഓർമ്മയില്ല, അറിയില്ല, ഇതൊന്നും ഇല്ല എന്നൊക്കെ പറയും. അത് അവർക്ക് അറിവില്ലാഞ്ഞിട്ടൊന്നുമില്ല, അവർക്കതിൻ്റെ ആവശ്യമില്ലാഞ്ഞിട്ടാണ്. ഇത് തന്നെ രക്ഷപ്പെടണം എന്നുള്ളവർ വരുമ്പോൾ അവർ കൃത്യമായിട്ട് പറയും ഇന്നമാതിരി സംഭവം ഉണ്ടായിരുന്നു, അപ്പോൾ അതായിരുന്നു തുടക്കമല്ലേ, ഞങ്ങൾ ഒത്തിരി ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയി, പക്ഷെ അവർ ഇതൊന്നും പറഞ്ഞില്ല. കാരണം അവർ പറയില്ല എന്ന് പറയേണ്ട കാരണം പലർക്കും രാശി വെച്ച് നോട്ടം തന്നെ ഇല്ല. പലരും ജാതകം വാങ്ങിച്ചിട്ട് അത് നോക്കിയിട്ടാണ് പറയുന്നത്. തലക്കുറി നോക്കുക അല്ലെങ്കിൽ ജാതകം നോക്കിയിട്ട് പറയും ഇന്നമാതിരി സംഭവമൊക്കെ ഉണ്ടാവും, അത് വലിയ ഇതാവും ഇതാവും എന്നൊക്കെ പറയും. അല്ലാതെ കണ്ടിട്ട് നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടറുടെ അടുത്തെത്തി അപ്പോൾ ഡോക്ടർ പറയണ സ്കാൻ ചെയ്ത് നോക്കിയാലേ രോഗം കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ രാശി വെച്ച് നോക്കുന്നത്. നമ്മൾ പറയുന്നത് നമുക്ക് ജീവിതത്തിൽ ഉയർച്ച കിട്ടാതെ വരുമ്പോഴാണ് നമ്മൾ തകർന്ന് തരിപ്പണായി കഴിയുമ്പോഴാണ് ആസ്ട്രോളജറുടെ അടുത്ത് വരുന്നത്. അപ്പോൾ നമ്മൾ ആ ആസ്ട്രോളജറെ സാന്ത്വനിപ്പിച്ച് വിട്ടാൽ മതിയോ? കുഴപ്പമില്ല കേട്ടോ ചേട്ടൻ പേടിക്കണ്ട, ചേച്ചി പേടിക്കണ്ട, എല്ലാം ശരിയാവുമെന്ന് പറഞ്ഞാൽ ശരിയാവുമോ? അതിൻ്റെ കാരണം കണ്ടെത്തി നമ്മളതിന് ചികിത്സ നടത്തണം. അതാണ് നമ്മളുടെ പരിഹാരങ്ങൾ.
അപ്പോൾ ഇന്നത്തെ pranavam ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ സംശയങ്ങൾ ഒരു മടിയും കൂടാതെ ഞങ്ങൾക്ക് എഴുതുക. അതിനുള്ള മറുപടി കൃത്യമായിട്ട് പ്രണവത്തിലൂടെ തരുന്നതാണ്. ഞങ്ങൾക്ക് എഴുതേണ്ട വിലാസം: to the producer, ladies hour, Kaumudy T V, Pettah, Thiruvananthapuram. നന്ദി, നമസ്കാരം.
ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ ഒരു പുത്തൻ വാർത്തയാണ് നിങ്ങളുമായി പങ്കുവെച്ചുകൊണ്ടിരുന്നത്. സ്ട്രാറ്റോ ലോഞ്ച് എന്ന് പറയുന്ന ഈ ഒരു ആശയത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തു വന്ന് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇതിനെ ടെസ്റ്റ് എന്താണ് ടെസ്റ്റ് ഫയർ ചെയ്യണം അല്ലെങ്കിൽ ഇതിനെ ടെസ്റ്റ് ലോഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് ആഗ്രഹിച്ച് രണ്ടായിരത്തി പതിനെട്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവരും എന്ന് പറഞ്ഞത്. ഇപ്പോൾ എന്താണ് ഏറ്റവും ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ, അതായത് ഇപ്പോൾ
അതെ, പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രണ്ടായിരത്തി പത്ത് കാലഘട്ടം തൊട്ട് തന്നെ ഇതിന്റെ ഒരു പ്രവർത്തനങ്ങൾ, പ്രാരംഭഘട്ടത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരുന്നു. ആ ഒരു സമയത്ത് തന്നെ നാൽപ്പതോളം പേർ വളരെ രാപ്പകലില്ലാതെ അധ്വാനിച്ചാണ് ഇത്തരത്തിലുള്ള ഒരു സ്ട്രാറ്റോ ലോഞ്ച് എന്ന് പറയുന്ന ഒരു മിഷൻ യാഥാർത്ഥ്യമാക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ വിജയകരമായി ഇതിനെ പറന്നുയരാൻ സാധിക്കുമെന്നും ഭാവിയിൽ ഒരുപാട് സാറ്റലൈറ്റുകളെ അതിന്റെ ഓർബിറ്റിലേക്ക് എത്തിക്കാനായിട്ട് ഇത്തരത്തിലൊരു സ്ട്രാറ്റോ ലോഞ്ച് എന്ന് പറയുന്ന വിമാനത്തിന് സാധിക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം. അതെ,
കൂടുതൽ വിശേഷങ്ങൾ, ഈ ഒരു വിമാനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രതീക്ഷിക്കാം.
ആഗ്രഹിക്കാം. അതെ അതെ. ഇതുപോലെ മറ്റൊരു നല്ല രസകരമായ വിശേഷവുമായി നമ്മൾ വീണ്ടും കാണും. ഇന്നത്തെ എപ്പിസോഡിൽ നിന്നും വിട പറയാനുള്ള സമയമായി.
അതുവരെ അതുവരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.